ഹലോ ഗൈസ്, അങ്ങനെ നെയ്യാർ ഡാം വ്ലോഗിന്റെ വൻ പരാജയത്തിന് ശേഷം ഞാൻ വീണ്ടും നെയ്യാർ ഡാമിൽ തന്നെ വന്നു. കഴിഞ്ഞ തവണ ഞാൻ കാണിച്ചത് ഒന്നും ശരിയല്ലെന്ന് കുറേ പേര് പറഞ്ഞ്, അതുകൊണ്ട് ആ കുറവുകളെല്ലാം നികത്താൻ വേണ്ടി വീണ്ടും നെയ്യാർ ഡാമിൽ തന്നെ വന്ന്. ഇത്തവണ സ്ഥലങ്ങളെല്ലാം അറിയാന്നുള്ള ഒരാൾ എൻ്റെ കൂടെ ഉണ്ട്. അതാരാണെന്നല്ലേ, നമ്മുടെ സ്വന്തം ഡോൾബിയാണ്, നിഖിലാണ്. ഇന്ന് നമുക്ക് സ്ഥലം മൊത്തം കാണിച്ചു തരാൻ പോണത്. നെയ്യാർ ഡാം ഫുള്ള് നമ്മൾ കറങ്ങും, കോട്ടൂർ നമ്മൾ ഫുള്ള് കറങ്ങും. അപ്പോൾ പുതുതായിട്ട് കാണുന്നവരാണെങ്കിലും പഴയതായിട്ട് കാണുന്നവരാണെങ്കിലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. അപ്പോൾ നേരെ ഗൈസ്, നിങ്ങൾക്ക് ഞാനൊരു സെലിബ്രിറ്റി യൂട്യൂബറിനെ കാണിച്ചു തരാം. ഇതാണ് ഡോൾബി നിഖിൽ. ഏ നിഖിൽ, ഒരു ഹായ് കൊടുക്കടാ.
ഹായ്.
ചെറിയ ആളല്ല ഗൈസ്, 1 ലക്ഷം ക്രോസ് ചെയ്തിപ്പം വലിയ ആളാണല്ലേടാ. അതും kerala ത്തിലല്ല, ഫാൻസ് ഫുള്ള് തമിഴ്നാട്ടിൽ. അതുകൊണ്ട് ഞാൻ ഇവന് ഡോൾബി അണ്ണനെന്നാണ് വിളിക്കുന്നത്. പക്ഷേ ഇവൻ അതിൻ്റെ ജാട അഹങ്കാരം ഒന്നുമില്ല. ഇവനാണ് നമുക്ക് ഈ പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ ഫുള്ള് ഇന്ന് കാണിച്ചു തരാൻ പോണത്. ഇവൻ്റെ വീട് ഇവിടെ അടുത്താണ് അല്ലേടാ? നീ എല്ലാം കാണിച്ചു തരൂലേ? അവെല്ലാം കാണിച്ചു തരും. എന്താ ചിരി, അയ്യോ. ഗുയ്സ്, നമ്മൾ അങ്ങനെ നെയ്യാർ ഡാമിൻ്റെ ടോപ്പ് ഭാഗത്തെത്തി. നമുക്കിനി വിജൃംഭിച്ച പടികൾ കയറി ഇതിൻ്റെ ഏറ്റവും മുകളിൽ ചെന്നിട്ട് ഇതിൻ്റെ ടോപ്പ് വ്യൂ കാണാം.
Let's go.
ചോരയിലൊക്കെ പേരെഴുതി വെച്ചിരിക്കുന്നു. അയ്യയ്യോ. നെയ്യാർ ഡാമിലെ ക്യാഷ് കണ്ടാണ് കേട്ടോ. കിട്ടുന്നവർ നിഖിൽ ദാസ് 2001 മെൻഷൻ ചെയ്ത് സ്റ്റോറി ഇട്ടേക്കണേ. ടോപ്പ് വ്യൂ ടോപ്പിൽ നിന്ന് കണ്ടിട്ട് ഇനി അങ്ങോട്ട് പോവുകയാണ്. ഗുയ്സ്, നെയ്യാർ ഡാമിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ എവിടെയാണ് ആ ഡീർ റീഹാബിലേഷൻ സെന്ററിലോട്ട് വന്ന്.
ആ സമയത്ത് ഞാൻ
ഏതാണ് സമയം?
ആ സമയം അവർക്ക് അറിയാലോ, എന്നും ആഹാരം കൊണ്ടുവരണവർക്ക് ആ സമയം അറിഞ്ഞൂടെ.
അത് ശരി, നമ്മുടെ കണ്ണിൽ കാണുന്നുണ്ട് ഗൈസ്, പക്ഷേ ഇതിൽ കാണുന്നില്ല.
അത് നമുക്ക് അടുത്ത തവണ ശരിയാക്കാം. അല്ലെങ്കിൽ നമുക്ക് തിരിച്ചു വരാൻ ഒന്നും കൂടെ വേണമെങ്കിൽ ഇങ്ങോട്ട് വേണമെങ്കിൽ വരാം. പക്ഷെ ദൂരം.
ഹലോ ഗൈസ്, ഞാൻ നിങ്ങളുടെ പ്രൈവസിയിൽ ഇടപെട്ടു. എവിടെ? ആ എന്താണ് ബ്രോ?
ഇവിടെ വലിയൊരു മ്യൂസിയം ഉണ്ടാകാൻ പോകുന്നുണ്ട്.
ആ
ആനേൻ്റെ മ്യൂസിയമാണോ? അതിപ്പോൾ എന്ത് പറയാ, ആനയുടെ ഇപ്പോൾ പഴയ കൊമ്പും കാര്യങ്ങളൊക്കെ, പിന്നെ ആനേനെ കുറിച്ച് ഡീറ്റെയിൽ പഠിക്കാനുള്ള ഹിസ്റ്ററി, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നെ കാണും.
എന്താ കഥ? അയ്യോ, ഇവിടെ ഒരു ക്യൂട്ട് സാധനം. എന്താണ് ബ്രോ?
ഇവിടെയാണ് നമ്മുടെ എടുത്തെറിയോ അത് ഇതിൻ്റെ അകത്ത് എറി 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 അത് എറി നമ്മളെ എത്രയും എറിഞ്ഞണ്ട.
എന്താണ് ബ്രോ? എന്താണ് ബ്രോ? അതെടുത്തെറിയോ? അതെന്താ? കഴിക്ക്. എന്താ കഥ? അപ്പം പൂച്ചണ്ട് വെച്ച് എന്നെ സ്വീകരിച്ചാണ് ഗൈസ്.
ഇത് കൊച്ചു കുട്ടികളാണ്, അതുകൊണ്ട് രണ്ടിടത്തും കാലിൽ ബെൽറ്റ് കുസൃതി കൂടുതലാണ്.
എടുത്തെറി എടുത്തെറി. ആ ഡോൾബി നിഖിലിനെ ആദരിച്ച്. നീ വിളച്ചെടുക്കല്ലേ ഏട്ടാ, ഒരുമാതിരി വിളച്ചെടുക്കല്ലേ. അതിൻ്റെ അകത്ത് കിടക്കണ എൻ്റെ ജാടയല്ലേ? ആ അല്ല പിന്നെ ധൈര്യമാണെങ്കിൽ വെളിയിറങ്ങിയോടാ. തീർന്നു, സ്റ്റോക്ക് തീർന്ന്, ഇനി തലാട്ടിക്കൊണ്ടിരിക്കുകയുള്ളൂ. അല്ല പിന്നെ നീ വട്ടിയൂർക്കാവ് പോടാ, ജാട കാണിക്കാതെ. അല്ലേ അടുത്ത് തന്നെ അറിയാണ്ട് സാധനം എടുക്കാം.
വാ വാ, സമയമില്ല സമയമില്ല സമയമില്ല.
പോടാ, അതിന് ഞാൻ പിന്നെ എടുത്തോളാടാ, നീ പോടാ. ഇവിടെ ഫുള്ള് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും വേറെ ലെവലാവുമായിരിക്കും അല്ലേ? ഞാൻ പണ്ടൊക്കെ വന്നപ്പോൾ അത്യാവശ്യം സെറ്റായിരുന്നു, എല്ലാം കൂടെ പൊളിച്ച് വീണ്ടും പണിയണമായിരിക്കും. ചങ്ങാടവും സംഭവങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ ഇന്നില്ല. ഇന്ന് എന്തായിരിക്കും ഇല്ലാത്തത്? വർക്കിംഗ് ഡേ ആയതുകൊണ്ടായിരിക്കണം, ഇതൊന്നും ഇല്ല ഇന്ന്. ഷോ ഒരു പുസ്തകം കൂടി ഇരിപ്പുണ്ട്. ഇതിൻ്റെ അകത്ത് എന്ത് കാണും? നല്ല നല്ല ബുക്കുകൾ കാണും. എന്തൊരു ബുക്കുകൾ ഇതിനകത്ത് ബുക്കൊന്നുമില്ലേ? KSFയുടെ ചിട്ടിയുടെ ബ്രോഷറുണ്ട്, തിരഞ്ഞെടുപ്പ് പരിഷ്കാരങ്ങളുണ്ട്. ആ വേണ്ട ഗൈസ്, എനിക്ക് പറ്റിയ ബാലരമയും കളിക്കുടുക്കിയൊന്നുമില്ല. ശരി, ആന കുളിക്കാൻ പോണേണെന്ന് തോന്നുന്നു. കുളിക്കാൻ പോണതാ. ആ ഹാ ഹാ ഹാ. ആനക്കുളി ആനക്കുളി ആനക്കുളിയാണ് അറിയുകയാണ്. ഇത് കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ടോ? എന്തുണ്ട്?
അങ്ങനെയുണ്ട്. സിനിമ കമ്മ്യൂണിറ്റി കിട്ടാൻ സാധ്യതയുണ്ട്.
അടിപൊളി. ഗൈസ്, ആ പച്ച ഷീറ്റിൻ്റെ അകത്തൊരു ആനയുണ്ട്. അതാണ് ഇവിടെ ഉള്ള ഏറ്റവും പ്രായം കൂടിയ ആന. ആനയുടെ പേര് സോമൻ, 83 വയസ്സ്. കാണാൻ പറ്റുന്നുണ്ടോ? ഇതിലെ സൂമിങ് അത്ര പോരാ കേട്ടോ. ആ കണ്ടെന്ന് വിശ്വസിക്കുന്നു. നിഖിൽ അവസാനമായിട്ട് ആനയെ കാണുമ്പോൾ ആനയ്ക്ക് 79 വയസ്സല്ലേ, ഇന്ന് 83 വയസ്സ്. അപ്പൊ ഗായ്സ്, നിങ്ങൾ നെയ്യാർ ഡാമും മാൻ പരിപാലന കേന്ദ്രം മാൻ ഇല്ലാതെ കണ്ടില്ലേ? കോട്ടൂർ കുറച്ച് ആനേനെ കണ്ടില്ലേ? ഇതൊക്കെ തന്നെയാണ് നമ്മളും കണ്ടത്. ബാക്കിൽ ഡോൾബിയാണ് ആടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഈ വീഡിയോ ഒരു കൊച്ചു വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം, വാട്സപ്പിലൊക്കെ സ്റ്റാറ്റസ് ഇടാം, നല്ലതല്ലേ? അപ്പോൾ ശരി ഗൈസ്, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ. ഡോൾബി അണ്ണ, എന്താണ് ഡോൾബി അണ്ണ?
ഹായ്.
അടുത്ത്
അപ്പൊ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ എന്നെ കാണാൻ വേണ്ടി കാണാം.
കാണാമെങ്കിൽ കാണാം. അടുത്ത വർക്കല, അടുത്ത Varkala set.
പാർക്കല.
Okay guys, GJ Mowgli ചേട്ടനെ കണ്ട് ഗൈസ് ഒരു ഹായ് കൊടുക്കും.
ഹലോ,
ഹലോ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ പറ കേട്ടോ തക്കാളി ചാനൽ.
എല്ലാവരും തക്കാളിയുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഓക്കെ.
Thank you കേട്ടോ.